ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. മുത്തുമണിയുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഹ് എത്ര ദിവസമായി? കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇതൊരു വർക്ക് തുടങ്ങുകയാണ്. വർക്ക് ഉണ്ടായിരുന്നു നമുക്ക്, ചില്ലറ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിരുന്നു. മെയിൻ പണി ഉണ്ടായിരുന്നില്ല. അതന്ന് വർക്ക് സ്റ്റാർട്ടാവുകയാണ്. ഒരു രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ പണി ഉണ്ടാവും. അപ്പോൾ വയറിങ്ങും ഉണ്ട്, പ്ലംബിങ്ങും ഉണ്ട്. അതെന്തായാലും അത് തുടങ്ങുകയാണ്. അപ്പോൾ കൂടെ ഒരുത്തുണ്ട്, അവൻ ലക്കിടി പോയി എടുക്കണം ആദ്യം. എന്നിട്ട് വേണം സൈറ്റിൽ പോകാൻ. സമയം ഒമ്പത് മണി കഴിഞ്ഞ്. ഉം. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കും, നീ എന്താ ഈ ഒമ്പത് മണിക്ക് ശേഷം മണിക്ക് പോകണം, ഒമ്പത് മണിക്ക് ശേഷം? ഞാൻ ഒമ്പത് മണിക്ക് ശേഷം പോയാലും ഞാൻ വരുന്നത് ഏഴ് മണി എട്ട് മണി ആ ടൈമിലൊക്കെ ഞാൻ വർക്ക് കഴിഞ്ഞ് വരുന്നത്. ഏഹ് അതാണ് ഞാൻ നേരം വൈകി പോണത്. ഞാൻ ചായ എല്ലാം കുടിച്ചിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുള്ളൂ. ചായ പറഞ്ഞാൽ ചായകുടിൻ്റെ ആ ടൈമും കാര്യങ്ങളും ഞാൻ എണീക്കാൻ തന്നെ എട്ടരയാവും. ഏഹ് പിന്നെ ചായകുടിൻ്റെ ആ ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങുള്ളൂ. ചായ കുടിച്ചില്ലെങ്കിലും ആ ടൈം ആവും. അപ്പോൾ എന്തായാലും നമുക്ക് സൈറ്റിലെത്തിയിട്ട് സൈറ്റിലത്തെ വിശേഷങ്ങൾ കാണാം ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിയത് കട്ടിങ് ആണ് ഫസ്റ്റ് തന്നെ. രാവിലെ തന്നെ കട്ടിങ് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുത്തു. അപ്പോൾ ഇനി പൊളിക്കും, ഫുള്ളായിട്ട് പൊളിച്ചെടുത്താലാണ് നമുക്ക് ഇനി പൈപ്പും ബോക്സ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ സ്വിച്ച് ബോർഡ് അങ്ങനെ റൗണ്ട് അടിച്ച് വരണം. ഫസ്റ്റ് ആകുമ്പോൾ ബാത്റൂമിൻ്റെ ആ ഭാ- ആ ബാത്റൂം നമുക്ക് കട്ട് ചെയ്യണം കേട്ടോ. അതിൽ പ്ലംബിങ് ചെയ്യണം. ഈ റൂമാണ് മെയിനായിട്ടുള്ളൂ. ഈ റൂം വയറിങ് പ്ലംബിംഗ് ആണ് മെയിനായിട്ട് ചെയ്യാനുള്ള ഒരു വർക്ക് എന്ന് പറയാൻ. കട്ടിങ് ചെയ്തിട്ട് അതിൻ്റെ കോലം കണ്ട മൊത്തം ഫുള്ള് പൊടിയാണ്. ഉം. അതിനുള്ളിൽ പൊടി പോകുന്നില്ല. ഒന്നാമത് ഈ സിമെൻറ്റ് കട്ടായിട്ട്. കട്ടിങ് കഴിഞ്ഞിട്ടുള്ള ഒരവസ്ഥ നമുക്ക് എൻ്റെ കോലേ മാറിയില്ലേ, ഫുള്ള് പൊടി. വയ്യ, പൊടി കയറിയിട്ടേ ഫുള്ള് പൊടി, ഇവിടെയൊക്കെ ഫുള്ള് പൊടിയാണ്. കട്ടിങ്ങാണ് അവിടെ പണി. അപ്പോൾ ഇപ്പം പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കാലിലൊക്കെ അവസ്ഥ ഉണ്ടോ, അത് ഫുള്ള് പൊടിയാട്ടോ, മൊത്തം പൊടിയാ, ദേഹത്ത് മൊത്തം പൊടി, അടിച്ച് കയറിയിട്ടുണ്ട് പൊടി. ഗൈസ്, അങ്ങനെ നമ്മുടെ അവിടുത്തെ വർക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നിർത്തി. ഉം, ഇനി സാധനത്തിൻ്റെ ബില്ല് എഴുതിയിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തായാലും അവർ സാധനം ഇന്നെടുത്താൽ നാളെ ചെയ്യും, നാളെ എടുത്താൽ മറ്റന്നാൾ ചെയ്യും. ഏഹ് നാളെ എപ്പോഴും എടുക്കണമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്തായാലും രാവിലെ എന്തായാലും എടുത്തിട്ട് നമുക്ക് പരിപാടി നടക്കില്ല. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് വേറെ രണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് തീർത്ത് കൊടുത്ത് ഒരു വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് അടിച്ചു കൊടുക്കാനാണ്, അത് അടിച്ചു കൊടുത്ത് എല്ലാം കഴിഞ്ഞ്. ഉം. അപ്പോൾ അതാ വീട്ടിലിങ്ങനെ എത്തി ബാഗൊക്കെ അഴിച്ച് വെച്ച് ടൂൾസൊക്കെ ഉള്ളിലേക്ക് വെച്ച് വണ്ടി അവിടെ കൊണ്ടുപോയി നിർത്തി റൂമർത്ത് ഇങ്ങനെ ഇരിക്കുക. നന്നായിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആവണം, എന്നാലാണ് നോക്കിയാവുള്ളൂ. വയ്യ, നല്ല ക്ഷീണം. എന്താ വെച്ചാൽ കുറേ ദിവസമായില്ലേ വർക്കിന് പോയിട്ട്. പിന്നെ ഡെയിലി എന്തായാലും കുക്കിംഗ് വീഡിയോ കാര്യങ്ങളും ഉണ്ടാവില്ല കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനെ ഡെയിലി അങ്ങനെ കാര്യമായിട്ടുള്ള കുക്കിംഗ് വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെയിലി കുക്കിംഗ് വീഡിയോ ഉണ്ടാവില്ല. നിങ്ങളെ ഈ കണ്ടതിനെ കാണിച്ച് നിങ്ങളെയും നിങ്ങൾക്കും ചടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് ഡെയിലി കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. കുക്കിംഗ് വീഡിയോ ഇടുമ്പോൾ ഓരോ ദിവസം നമ്മൾ ഓരോ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവരണം. അത് കൊണ്ടുവരാനുള്ള ഇത് എൻ്റെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം ഡെയിലി എൻ്റെ ഡേ my ലൈഫും അതേപോലെ കുക്കിംഗ് വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ചാനൽ സബ് ചെയ്യുക, അതേപോലെ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക, ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക, ഒക്കെ ചെയ്യണം. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അപ്പോൾ എന്തായാലും കുളിച്ച് ഫ്രഷ് ആയിട്ട് കുളിക്കാൻ പോണതിൻ്റെ മുന്നേ ഞാൻ ചുമ്മാ ചുമരുടെ മുകളിലേക്കൊക്കെ ഒന്ന് നോക്കിയപ്പോൾ എൻ്റെ കുറച്ച് ഷൂകൾ കണ്ടു. സംഭവം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ച കുറച്ച് ഷൂകളാണ്. ആ സാധനം ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ആ ഷൂവിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഇപ്പം ഞാൻ കാണിച്ചു തരാം. സംഭവം ഞാൻ കഴുകി വൃത്തിയാക്കി ഞാൻ ഒന്നല്ലെങ്കിൽ കട്ടിലടിയിൽ അവിടെ എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കും. ഇപ്പം അതെടുത്തിട്ട് എന്ത് ചെയ്യുക, ചുമരുടെ മുകളിലേക്ക് വയ്ക്കും. അപ്പോൾ ആ ഷൂവിൻ്റെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഇപ്പം എൻ്റെ ഷൂകളുടെ അവസ്ഥ. ഈ ഷൂവിൻ്റെ ഒക്കെ കളറൊക്കെ ഗൈസ്, ഓക്കെ, ഇതൊക്കെ എൻ്റെ ഷൂ ആണ്. ഇതൊക്കെ വൈറ്റ് ഷൂ ആണ്. അപ്പോൾ ഈ ഒരു ഷൂവിൻ്റെ അവസ്ഥയാണ് സംഭവം. ഇതൊക്കെ അല്ലേ കരിയാണ് കണ്ടോ, ഈ ചുമരുടെ മുകളിൽ കയറ്റി വെച്ചിട്ടുള്ള കരിയാണ് മൊത്തം ഫുള്ള്. ഇതൊരു ജോഡി, ഇതൊരു ജോഡി, രണ്ട് മൂന്ന് നാല് അഞ്ച് ജോഡി ഷൂ ഉണ്ട്. ഇതിപ്പോൾ ഈ ഇടയ്ക്ക് വാങ്ങിയ ഷൂവാ. ഇതിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാ. അതിൻ്റെ കോലം നോക്ക്. ഇത് അതിൻ്റെ മുന്നേ വാങ്ങിയത്, ഇത് അതിൻ്റെ മുന്നേ വാങ്ങിയത്, ഇതും അതിൻ്റെ മുന്നേ വാങ്ങിയത്. ഇത് രണ്ടും പിന്നെ യൂസ് ചെയ്യില്ല, ഇതും ഇതും യൂസ് ചെയ്യാറില്ല. പക്ഷേ ഈ മൂന്നെണ്ണം യൂസ് ചെയ്യുന്ന ഷൂവാ. കഴുകി വൃത്തിയാക്കി വെച്ച ഷൂവിൻ്റെ ഒരു അവസ്ഥയാണ് ഗൈസ്, അവസ്ഥയാണ്. ഇനി അത് ഇപ്പം ഇരുന്ന് കഴുകണം, അതാണ് ഇനി പരിപാടി. മൊത്തം ഞാൻ കുളിക്കാൻ പോണതിന് മുന്നേ ജസ്റ്റ് ഒന്ന് നോക്കിയതാ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പോയി കുളിക്കാൻ പറ്റുമോ, അതാണ് അവസ്ഥ. എവിടേക്കും പെട്ടെന്ന് പോകണം എന്ന് നോക്കി കഴിഞ്ഞാൽ ഷൂ ഉണ്ടാവില്ല ഇടാൻ. ഈ അവസ്ഥയിൽ ഷൂട്ടിട്ട് പോകാൻ പറ്റില്ല. ഇനി മൊത്തം കഴുകട്ടെ ഇരുന്നിട്ട് കഴുകി കഴിഞ്ഞ് കാണാം ഗൈസ്. അങ്ങനെ ഒരു മണിക്കൂറത്തെ പരിശ്രമത്തിനിടയിൽ നമ്മൾ വിജയം കണ്ടെത്തി. ഒരു മണിക്കൂറായിട്ട് ഈ സാധനം ഈ നാലെണ്ണം മൂന്നെണ്ണം കഴിയുള്ളൂ. ആ വൈറ്റ് കളഞ്ഞു, അത് വല്ലാണ്ട് വൃത്തിയായില്ല കേട്ടോ. ബാക്കി രണ്ടെണ്ണം അത്യാവശ്യം വൃത്തിയായി. ഒരു മണിക്കൂറായി ക്ഷീണിച്ചു ഗൈസ്. എന്തായാലും ഇനി പോയി കുളിക്കണം, കുളിച്ച് ഫ്രഷ് ആവണം. കയ്യൊക്കെ കേട്ടോ സോപ്പിട്ടിട്ടേ ഒരച്ചരച്ചരച്ചിട്ടേ കൈൻ്റെയൊക്കെ പണി കഴിഞ്ഞിരിക്കണം. ഒരുമാതിരി ഒട്ടുക കയ്യൊക്കെ, രണ്ട് കൈ ഒരുമാതിരി ഒട്ടണു. ഇനി എന്തായാലും ഒന്ന് പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം വരാൻ. എന്തായാലും ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി ഇതാ പുറത്തോട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടല്ലോ നമ്മൾ. ഇന്ന് ചെറിയൊരു വ്ളോഗാണ്, ഞാൻ വലിപ്പിച്ച് നീട്ടണില്ല, നിങ്ങൾക്ക് ചടപ്പിക്കണ്ട പറഞ്ഞിട്ട് ഞാൻ വലിപ്പിച്ച് നീട്ടുന്നില്ല. ചെറിയൊരു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം ഗായ്സ്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.